2025 ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് 30 വരെ. ആഗസ്റ്റ് 30-ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് 10-ന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് 20-ന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് 13-ന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം സൂര്യൻ 12-ാം ഭാവത്തിലും ജന്മരാശിയിലും ഒക്കെയാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ കർമ്മഗുണം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കർമ്മഗുണം ലഭിക്കണമെന്നില്ല. ജോലിസ്ഥലത്തെ കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായി വരും. കഠിനാധ്വാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. ജോലിസ്ഥലത്തെ പുതിയ എന്തെങ്കിലും പരീക്ഷണങ്ങൾ ഒക്കെ നടത്തുകയാണെങ്കിൽ അതിനൊക്കെ പരാജയമായിരിക്കും ഫലം. ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം കഷ്ടപ്പെടേണ്ട ഒരു സമയമാണ്. പുതിയ ജോലിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ പ്രതീക്ഷിച്ച ജോലിയൊക്കെ ലഭിച്ചേക്കാം. എന്നാലും ആ ജോലി ഒന്നുകിൽ ദൂരസ്ഥലത്തോ അല്ലെങ്കിൽ ശമ്പളക്കുറവോ എന്നിവ എന്തെങ്കിലും ഉണ്ടാകാനും സാധ്യതയുണ്ട്. നേട്ടങ്ങൾക്കൊന്നും കുറവ് സംഭവിക്കുന്ന ഒരു മാസമല്ല. എങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടം ലഭിക്കണമെന്നില്ല. ധനലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. ആ പ്രശസ്തിക്കും അംഗീകാരത്തിനും ഒന്നും കുറവൊന്നും സംഭവിക്കുന്നതല്ല. സമൂഹത്തിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്നവരൊക്കെ ആണെങ്കിൽ സമൂഹത്തിൽ വ്യക്തിപരമായിട്ട് നിങ്ങളുടെ സ്വീകാര്യതയൊക്കെ വർദ്ധിക്കുന്നതാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ ആ ലവ് റിലേഷനൊക്കെ ചിലപ്പോൾ വിവാഹത്തിലേക്ക് കലാശിച്ചേക്കാം. കുടുംബാന്തരീക്ഷം സ്വസ്ഥതയല്ലാതിരുന്നവർക്കാണെങ്കിൽ ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നതാണ്. ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളും വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ്.
എന്നാൽ ആരോഗ്യകാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം എന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശിവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശിവന് ധാര, പിൻവിളക്ക്, കൂവളമാല തുടങ്ങിയ ഏതെങ്കിലും ഒരു വഴിപാട് കഴിക്കുക. അതുപോലെ ശനിയാഴ്ച തോറും ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം വഴിപാടോ എള്ളുതിരി വഴിപാടോ ഒക്കെ കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.